വിജയദശമി നാളിൽ ആദ്യാക്ഷരം കുറിച്ച ആയിരക്കണക്കിന് കുരുന്നുകൾ. ക്ഷേത്രങ്ങളിൽ ഇത്തവണ എഴുത്തിനിരുത്തൽ ചടങ്ങുകൾക്ക് വിപുലമായ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. വിവിധ സാംസ്കാരിക കേന്ദ്രങ്ങളിലും എഴുത്തിനിരുത്തൽ ചടങ്ങുകൾ നടന്നു.
വിജയദശമി നാളിൽ ആദ്യാക്ഷരം കുറിക്കാനായി മലയോര മേഖലയിലും നിരവധി കുരുന്നുകളാണ് എത്തിയത്. പ്രധാനമായും ക്ഷേത്രങ്ങളിലായിരുന്നു ചടങ്ങുകൾ. മുക്കം ശ്രീ തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തിൽ വിവിധ പരിപാടികൾ നടന്നു. നൂറുകണക്കിന് കുരുന്നുകളാണ് ആദ്യാക്ഷരം കുറിക്കാനായി ക്ഷേത്രത്തിൽ എത്തിയത്. വാഹനപൂജ, സരസ്വതി പൂജ, പുസ്തകപൂജ എന്നിവയും നടന്നു. ക്ഷേത്രം ശാന്തി ഒഴുകിൽ തട്ടയൂർ ഷൈജു നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം president Rajeshan Vellaramkunnath, secretary Sasidharan U K, treasurer K K Chandran, Mohanan Kundattumannil, Sreedharan, Viswan Akkaraparambil, V C Jayaprakash, Prakashan Thanenkandiyil, Shiji A P, Meena teacher Ambadi, Mini Mohanan തുടങ്ങിയവർ നേതൃത്വം നൽകി. മണാശ്ശേരി മേച്ചേരി ക്ഷേത്രത്തിലും വിവിധ പരിപാടികളാണ് നടന്നത്. രാവിലെ സരസ്വതി പൂജ, വാഹനപൂജ, വിദ്യാരംഭം എന്നീ ചടങ്ങുകൾ നടന്നു. ചടങ്ങുകൾക്ക് മേൽശാന്തി കൃഷ്ണൻ നമ്പൂതിരി, ശ്രീധരൻ നമ്പൂതിരി, ജയശങ്കർ നമ്പൂതിരി, അക്ഷയ് നമ്പൂതിരി തുടങ്ങിയവർ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് മേച്ചേരി വാദ്യകലാലയം അവതരിപ്പിച്ച ചെണ്ടമേളം, വാദ്യശ്രീ പുരസ്കാര ജേതാവ് ക്ഷേത്രം മേളം അധ്യാപകൻ മനു പ്രസാദ് മാരാരെ ആദരിക്കൽ, കലാമണ്ഡലം പ്രസന്ന ടീച്ചർ, ദീപ കിഷോർ ടീച്ചർ എന്നിവരുടെ ശിക്ഷണത്തിൽ സംഗീത നൃത്ത നൃത്യങ്ങൾ എന്നിവയും നടന്നു. ശേഷം അശ്വതി സഹദേവൻ അവതരിപ്പിച്ച മോഹിനിയാട്ടവും നടന്നു. പരിപാടിക്ക് ക്ഷേത്രം പ്രസിഡന്റ് കെ വി ഹരി, മണി തോട്ടത്തിൽ, സി കെ വിജീഷ്, ജയപ്രകാശ് കണിയാറക്കൽ, അജയചന്ദ്രൻ ഇന്ദീവരം, ചന്ദ്രൻ കപ്പിയടത്ത്, പ്രദീപ് കരിപ്പൊയിൽ, Balakrishnan C, K P Ashokan, K K Shaji, Sheeja Sathyan, Sudha Suresh, Sreeja Mani തുടങ്ങിയവർ നേതൃത്വം നൽകി. മുക്കം ശ്രീ കല്ലൂർ ശിവക്ഷേത്രത്തിലും വിവിധ പരിപാടികൾ നടന്നു. വാഹനപൂജ, ഗ്രന്ഥപൂജ, എഴുത്തിനിരുത്തൽ, ലളിത സഹസ്രനാമം, ദേവീ സഹസ്ര നാമപാരായണം തുടങ്ങിയവയാണ് പ്രധാനമായി നടന്നത്. ക്ഷേത്രമേൽശാന്തി മനു വെളിയിൽ പൂജകൾക്ക് നേതൃത്വം നൽകി. വിനോദ് കല്ലൂർ, ഭരതൻ കിഴക്കേത്തൊടി, സജീവ് പുതിയടത്ത്, ഷാജു പുല്ലൂക്കാവിൽ, ശശി മാങ്കുന്നുമ്മൽ, രജിത കിഴക്കേത്തൊടി, സുമതി ഓടമണ്ണിൽ, സൗമിനി കൊള്ളക്കോട്ട്, ബിന്ദു അശോകൻ, ശാന്ത ഇരട്ടതയിൽ, സുനുഭായ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കുമാരനെല്ലൂർ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലും വിവിധ പരിപാടികൾ നടന്നു. ആഘോഷത്തിന്റെ ഭാഗമായി സർവൈശ്വര്യ പൂജ, പുസ്തകപൂജ, സരസ്വതി പൂജ, വിദ്യാരംഭം, വാഹനപൂജ എന്നിവയാണ് നടന്നത്. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കാളികളായത്. മേൽശാന്തി Rineesh Atholi, president Balakrishnan P P, secretary Ajayakumar M, മാതൃസമിതി president P K Chandrika, secretary Vinu Viswanathan, M Sasi, Anil Karat, Bharathi Pazhaningal, Sujatha M P തുടങ്ങിയവർ നേതൃത്വം നൽകി. കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്നതിന് എ പി മുരളീധരൻ മാസ്റ്റർ നേതൃത്വം നൽകി.
Thottumukkam S N D P യോഗം ശാഖയിൽ വിജയദശമി സരസ്വതി പൂജ, പുസ്തകപൂജ, ആയുധ വാഹന പൂജകൾ എന്നിവയോടെ നടന്നു. ക്ഷേത്ര ചടങ്ങുകൾ മോഹനൻ നമ്പൂതിരി, സോമനാഥ് കെ കെ എന്നിവരുടെ നേതൃത്വത്തിൽ നടന്നു. ശാഖാ സെക്രട്ടറി സി ആർ ശിവദാസൻ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ചു. ശാഖാ president N R Jinesh, V G Vijayan, K S Vinod, P P Biju, P C Ramachandran, P K Velayudhan തുടങ്ങിയവർ നേതൃത്വം നൽകി. വട്ടോളിപ്പറമ്പ് വട്ടോളി ദേവി ക്ഷേത്രത്തിലും വിപുലമായ പരിപാടികളാണ് നടന്നത്. വിശേഷാൽ പൂജകൾ, പൂജവെപ്പ്, മാതൃസമിതിയുടെ അഖണ്ഡനാമാർച്ചന എന്നിവയും വിജയദശമിക്ക് വാഹനപൂജ, വിദ്യാരംഭം എന്നിവയും നടന്നു. വിദ്യാരംഭത്തിന് ഒ ടി രാജേഷ് നമ്പൂതിരി നേതൃത്വം നൽകി. പൂജാതി കർമ്മങ്ങൾക്ക് കുബേരൻ നമ്പൂതിരി പാലക്കാടും വാഹനപൂജയ്ക്ക് കൃഷ്ണശങ്കർ നമ്പൂതിരിയും കാർമ്മികത്വം വഹിച്ചു. ആഘോഷത്തിന് മനോജ് കാതോട്, വിനോദ് വാര്യർ, സുഭാഷ് മാണരി, ഇ പി സുബ്രഹ്മണ്യൻ, സുധാകരൻ കപ്പിയടത്ത്, കെ അനിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, സി ടി വി പ്രാദേശിക വാർത്ത.